ഇത് ഇത് നമ്മുടെ വണ്ടിക്കകത്ത് നിന്ന് കിട്ടിയ ഒരു വിക്സ് ആണ്. ഇത് സാധാരണ നമ്മൾ ജലദോഷത്തിനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇത് ഒരു ട്രിക്കിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. നമ്മളെ ഡ്രൈവർമാർക്കുള്ള ചെറിയ ട്രിക്കാണ് ഇത്. എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതല്ല, നമ്മളെ അണ്ണന്റെ ഒരു ചെറിയ കണ്ടുപിടുത്തം പൊടിക്കൈയാണ്. നമുക്ക് അണ്ണന്റെ അടുത്ത് നിന്ന് ചോദിക്കാം. ഇതാണ് അണ്ണ ആ ട്രിക്കിന്റെ ഉടമസ്ഥൻ.
ഇത് നല്ല രീതിയിൽ ഉറക്കം വരുമ്പോഴത്തേക്ക് എടുത്ത് ഇതിന്നൊരു ശകലം ശകലം ഇങ്ങനെ തേച്ച് കണ്ണിന്റെ രണ്ട് പോളയിലും
ഏ ഏ
ഇങ്ങനെ തേച്ച് കൊടുക്കും.
നീറത്തില്ല അണ്ണ?
ചെറിയ നീ നീറ്റലുണ്ടാവും, കുറച്ചു നേരം കണ്ണിൽ നിന്ന് വെള്ളം വരും.
അപ്പൊ ആ
അത് കഴിയുമ്പോ ആ ഉറക്കം ആ ഉറക്കം അങ്ങ് പോകും.
അങ്ങ് പോവും. ശരി, അമ്മോ
പിന്നെ കുറച്ചു നേരം നല്ല രീതിയിൽ വണ്ടി ഓടിക്കാം.
നമ്മളെ ഡ്രൈവർ
എന്റെ ഇത് വേറെ ആരും അനുകരിക്കരുത്. ഞാൻ കണ്ടുപിടിച്ച എനിക്ക് ഉറക്കം വരാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. അത് നിങ്ങൾ ചെയ്യണമെന്ന് മറ്റൊരാൾ ചെയ്യണമെന്നില്ല. ചെയ്താൽ ചിലപ്പം നിങ്ങളെ കണ്ണിന് ചില പല ഇത് ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്.
ബാധിക്കും.
എന്നാലും ഉറക്കം വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഓരോ വണ്ടിയിലെ ഓരോ ഡ്രൈവർമാര് നമ്മള് യാത്ര, അതെ കഷ്ടപ്പാടാണ് സത്യം പറഞ്ഞാൽ. നമ്മള് യാത്രയിൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ക്ഷീണങ്ങൾ പല സമയത്തും നമ്മൾ വണ്ടി ഓട്ടിക്കുമ്പോഴത്തേക്കും റെസ്റ്റ് എടുക്കാൻ പറ്റാതെ ഓട്ടിക്കുന്ന സമയത്ത് കണ്ടുപിടിക്കുന്ന ഓരോരോ കണ്ടുപിടുത്തങ്ങളാണ് അല്ലേ?
ഇപ്പൊ ഉറക്കം വന്ന്
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായാലും ഉറക്കം വരില്ല, അത് പക്കാ ഗ്യാരണ്ടിയാണ്.
അല്ല, കണ്ണ് നീറ്റലാണ്, നീറിക്കൊണ്ടിരിക്കും കണ്ണിങ്ങനെ നീറ്റല്.
ആ പിന്നെ നമ്മൾ അടുത്ത
വിക്സ് വിക്സ് നിങ്ങൾക്ക് അറിയാമല്ലോ, വിക്സ് എന്ന് പറയണത് നീർ നീറുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് ഇങ്ങനെ എടുത്ത് കണ്ണില് ചെറുതായിട്ട് തേച്ച് കൊടുക്കും, ആ ഉറക്കം അങ്ങ് പോകാൻ വേണ്ടി.
എന്തൊക്കെ കഷ്ടപ്പാടല്ലേ നമ്മളെ ലോഡ് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട് ഡ്രൈവർമാരായിട്ടുള്ള എത്ര പേര് എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ട്രിക്കുകളൊക്കെ ഇനി കാണാൻ കിടക്കുന്നല്ലേ. ഇത് ആരും അനുകരിക്കരുത്. ഇതിപ്പോ ഞാൻ എൻ്റെ ഒരു എനിക്ക് അറിയാൻ പറ്റിയ ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്തത്.
അല്ല, ഓരോരുത്തരും ഓരോ ഇതാണ് ചെയ്യുന്നത്.
ഉം.
ചിലര് കാന്താരി മുളക് കടിച്ചു വരെ വണ്ടി ഓടിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ആ
ഓരോരുത്തരും ഓരോ അവരവരുടെ ആ ഒരു ഇതിൽ ഓരോ ഇത് ചെയ്യുന്ന ഓരോ ഐഡിയകൾ അവർ ചെയ്യുന്നുണ്ട്.
ഐഡിയകളുണ്ട്.
ഉറക്കം വരാതിരിക്കാൻ ഉറക്കം എങ്ങനെ മാറ്റി നിർത്താം, ഉറക്കം
ആ
ഞാനായിരുന്നെങ്കിൽ ബൗൾക്കോണ് മേടിച്ചിരിക്കുന്നത്. ഞാൻ ബൗൾക്കോ ആ ബൗൾക്കോ ബൗൾക്കോ മേടിച്ചപ്പോ വായന ചലനം എടുക്കുമ്പോഴത്തേക്ക് നമ്മള് ആ ഒരു രീതിയിലാണ് പോണത്.
ബൗൾക്കോ?
അങ്ങനെ ചെയ്യാം. എന്തെങ്കിലും നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോണ്ടിരുന്നാലും
ആ ബൗൾ കഴിച്ചുകൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ
ആ ആ
ചിലപ്പോ പെട്ടെന്ന് ഉറക്കം വരും. പക്ഷെ ആ കഴിച്ച് ചവയൽ കഴിച്ചു തീരുമ്പോഴത്തേക്ക് വീണ്ടും ഉറക്കം വരും.
ഉറക്കം വരും, വീണ്ടും ഇറക്കം. ഒന്നീ നമ്മൾ ആരോടെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ സംസാരിക്കുന്നതിന്റെ ഒരു രീതിയിലാണ് ഈ ബൗൾക്കം മേടിച്ച് ചോദിക്കുന്നത്.
ആ നമ്മളിപ്പോ
അപ്പൊ നമ്മുടെ മൈൻഡ് ആ ചവിക്കുന്നതിന്റെ ആ രീതിയിൽ പോകും. അപ്പൊ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിക്കണം. കാര്യം പറഞ്ഞാൽ അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ അതാണ് ലക്ഷ്യം, അതാണ് ഡ്രൈവറുടെ വിജയവും.
ആ നമുക്ക് പറയുന്ന ടൈമിന്
നമുക്ക് ആ ലോഡ് അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. എന്ത് വില കൊടുത്ത് ആ ലോഡ് അവിടെ എത്തിക്കുക എന്നുള്ളതാണ്.
പറയുന്ന സമയത്ത് നമ്മൾ ലോഡ് എത്തിക്കണം. ഡബിൾ ഡ്രൈവറും കാര്യങ്ങളും തന്നെ.
ലോഡ് എത്തി
എന്നാലും നമുക്ക് രണ്ട് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്ത് വീട്ടിൽ കിടക്കുന്ന സുഖം തന്നെയല്ലേ വണ്ടിക്കകത്ത് കിട്ടത്തില്ലല്ലോ.
ഇത് സത്യം പറഞ്ഞ ഒരു വീടാണ്. ഇതിനകത്താണ് കഴിഞ്ഞ എത്ര മാസമായിട്ട് എത്ര മാസം കൂടുമ്പോ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും?
നമ്മള് മാസത്തില് ആഴ്ചയിലായിരിക്കും ലീവ് ഇറങ്ങുന്നത്.
മാസത്തിൽ
അല്ല, ഒരു മാസം, ഒരു കുറഞ്ഞത് ഒരു മാസം ഇതാണ് അവരുടെ വീട്, ഇതാണ് അവരുടെ എല്ലാം സ്വപ്ന ഭവനം.
സ്വപ്നം.
പത്ത് പത്തരക്കകത്ത്.
നമ്മളിപ്പോ ഒരു ദിവസം എത്ര കിലോമീറ്റർ ഓട്ടിക്കും?
ഒരു ദിവസം നമ്മൾ എങ്ങനെ ആയാലും ഒരു അറുന്നൂറ് കിലോമീറ്റർ അടുപ്പിച്ച് ഓടുന്നുണ്ട്.
എന്റെ അമ്മ.
ഒരു ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക്
അതായത് ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ, അതിൽ രണ്ടുപേരും മാറി എന്തെങ്കിലും ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്.
ആ ഇരുപത്തിനാല്.
അപ്പൊ ഒരാൾക്ക് ഉറക്കം വരുമ്പോൾ മറ്റൊരാളെ ഓട്ടിക്കും, മറ്റൊരാൾ റെസ്റ്റ് എടുക്കുമ്പോൾ അടുത്ത ആളെ ഓട്ടിക്കും.
നമ്മള് പറയുന്നത് വെച്ചാൽ ഒരു മണിക്കൂറോ ഒരു രണ്ട് മണിക്കൂറോ നമുക്ക് ആ ഉറങ്ങാൻ പറ്റും. നമ്മൾ ആ അത്രയും ആ ക്ഷീണം കിടക്കുമ്പോഴേ നമുക്ക് ആ ഉറക്കം പറ്റുള്ളൂ. കാര്യം വണ്ടി റണ്ണിങ്ങിലാവുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഉറങ്ങാനും പറ്റത്തില്ല. വണ്ടിയുടെ ആ കുലുക്കവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ വലിയ പാടാണ്. എന്നാലും വണ്ടി വീട്ടിൽ കിടക്കുന്ന ഒരു സുഖം ഒരിക്കലും നമുക്ക് വണ്ടിക്കകത്ത് കിട്ടത്തില്ലല്ലോ.
അത്
ആ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്.
അതിൽ ഇനിയൊരു കാര്യമുള്ള, ചിലപ്പോ അതിൽ കൂടുതൽ കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ പോകുന്ന റൂട്ട് പ്രഷർ ഓട്ടമായതുകൊണ്ട് ആ റൂട്ടുകളെല്ലാം റോഡ് അത്ര നല്ല സ- നല്ല റോഡുകളല്ല.
ആ
അപ്പൊ ആ അത്രയും സമയമെടുക്കും നമ്മളെ ഓട്ടത്തിന്. മറ്റുള്ള നാഷണൽ ഹൈവേയിലൊക്കെ ഇതിനെക്കാട്ടി കൂടുതൽ കിലോമീറ്റർ ഓടുന്നുണ്ട് വണ്ടികൾ, ഓടി ഓടുന്ന ഡ്രൈവർമാരുണ്ട്.
ആ ഓക്കെ.
വലിയ വണ്ടികളെല്ലാം അറുപത് കിലോമീറ്റർ സ്പീഡ്.
അറുപത് കിലോമീറ്റർ സ്പീഡ് വലിയ വണ്ടിക്കെല്ലാം അറുപത് കിലോമീറ്റർ.
ഈ അറുപത് കിലോമീറ്റർ സ്പീഡ് നമുക്ക് വേണ്ട. അത് ചില സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് മാക്സിമം നാൽപ്പത് അമ്പത് ആ ഒരു സ്പീഡിലാണ് നമ്മളെ വണ്ടികൾ പോകുന്നത്.
നമ്മളൊരു മാക്സിമം നാൽപ്പത് അൻപത് സ്പീഡ്.
പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് driving ഭയങ്കര എളുപ്പമാണ്, നല്ല സുഖ പണിയാണ്, വെറുതെ ഇരുന്ന് ഓട്ടിച്ചാൽ മതിയെന്ന്. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ അടുത്ത് അറിയുമ്പോഴത്തേക്കും അതൊക്കെ വളരെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഇല്ല ഇല്ല, ഇതൊക്കെ അഡീഷണൽ ആണ്.
നല്ല ചാറ്റൽ മഴ, നല്ല കാലാവസ്ഥയാണ്. പക്ഷെ വണ്ടി ഓട്ടിക്കാൻ നമ്മളൊക്കെ ഈ ലോഡ് വെച്ചോണ്ട് വണ്ടി ഓട്ടിക്കാൻ അത്ര നല്ല കാലാവസ്ഥയല്ലേ അല്ലേ? മഴയത്ത് എന്താണ്?
മഴയത്ത് നമുക്ക് വെള്ളം കയറുന്നുള്ള ഒരു പേടി കാരണം നമ്മള് ആ ഒരു ടെൻഷനും കാര്യം. കാരണം ഇതിൽ പാസിംഗ് ലോഡ് ആയതുകൊണ്ട് നമുക്ക് ടണ്ണേജ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാകും.
ഓക്കെ.
ടണ്ണേജ് കൂടും.
ഓ ഓ ഓ
കറക്റ്റ് കറക്റ്റ് ലോഡാണ് എടുത്തോണ്ട് പോകുന്നത്.
അതിന്റെ ഒരു
ടണ്ണേജ്.
അപ്പൊ അതിന്റെ ഒരു വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഓ അങ്ങനെ ഞാൻ വിചാരിച്ച് സ്ലിപ്പിങ് അങ്ങനെയുള്ള പ്രശ്നമായിരിക്കും അല്ലേ?
അല്ലാണ്ട് വേറെ ഇല്ല ഇല്ല, അങ്ങനെ സ്ലിപ്പിങ് കാര്യങ്ങളുണ്ട്. വണ്ടിയെല്ലാം ഒക്കെയാണ്, അതിലൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ നമ്മുടെ മഴ നനഞ്ഞ് എംസാൻഡ് വെയിറ്റ് കൂടും, നമുക്ക് ഒരു ലിമിറ്റ് കണക്കുണ്ട് കൊണ്ടുപോകണം അല്ലേ?
ആ നമുക്ക് നാല്പത്തൊമ്പത് എണ്ണൂറാണ് പാസിംഗ് ലോഡ്.
ഉം ഉം.
അപ്പൊ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ പെനാൽറ്റി കാര്യങ്ങളൊക്കെ അടിക്കും. ഈ മഴ പെയ്യുമ്പോഴത്തേക്കും എംസാൻഡ് ആയതുകൊണ്ട് വെള്ളം കൂടുതൽ അതിൽ പിടിക്കും.
ഓ ആ അപ്പൊ മഴ.
അപ്പൊ നമ്മൾ കറക്റ്റ് ലോഡാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ശകലം കൂടിയൊക്കെ നമുക്ക് അതിനുള്ള ടെൻഷനും കാര്യങ്ങളും അടിച്ച് ഇവിടുന്ന് നമ്മൾ Kerala ബോർഡർ വരെ നമുക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളുണ്ട്.